നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് സാങ്കേതിക വിദ്യയും സർഗാത്മകതയും സമന്വയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
തരംഗ് കെ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വിശദമാക്കി ഡോക്ടർമാർ. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ മരണത്തിൽ ആനയുടെ തലച്ചോറിനും അണുബാധ ഏറ്റിരുന്നുവെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചാലക്കുടി കണ്ണമ്പുഴ താലപ്പൊലി ആഘോഷത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം നടത്തി. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ചാലക്കുടി ഗവൺമെന്റ് I ടിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് സാങ്കേതിക വിദ്യയും സർഗാത്മകതയും സമന്വയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു.
കേരള സർക്കാർ സ്ഥാപനമായ I H R D ദേശീയ തലത്തിൽ ഹൈസ്കൂൾ മുതൽ എഞ്ചിനീയറിംഗ് വരെയുള്ള വിദ്യാർത്ഥികളുടെ സാങ്കേതിക കലാപരിപാടികൾ ഉൾപ്പെടുത്തി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന തരംഗ് മേള കല്ലേറ്റുങ്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികൾക്ക് നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാനും അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനും അവസരമൊരുക്കുകയാണ് ഇത്തരം പരിപാടികളിലൂടെ. സാങ്കേതികവിദ്യ എന്ന് പറഞ്ഞാൽ തന്നെ സർഗാത്മകതയുമായി കൂട്ടി വായിക്കേണ്ട ഒന്നാണ്. നാം ജീവിക്കുന്ന പരിസരങ്ങളിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കുന്നതിന് ഏറ്റവും സർഗശേഷിയോടെ ഇടപെടാൻ കഴിവുള്ളവരാണ് സാങ്കേതിക മേഖലയിൽ ശോഭിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നൂതനാശയങ്ങളുടെ ആവിഷ്കാരങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം കെ കരുണാകരൻ മെമ്മോറിയൽ മോഡൽ പോളിടെക്നിക് കോളേജിൽ ടെക്നിക്കൽ ക്വിസ് മത്സരങ്ങൾ, ഡിബേറ്റ്, Type racing, robo race, hacking real world scenario in real time, cervical cancer screening and therapy എന്നീ വിഷയങ്ങളിൽ വർക്ക്ഷോപ്പുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഫ്യൂച്ചർ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജെയിംസ് ജോസ് മുഖ്യാതിഥിയായി. I H R D director doctor V A Arunkumar, Aloor ഗ്രാമപഞ്ചായത്ത് president K R Jojo, panchayat vice president Rathi Suresh, block panchayat അംഗം സന്ധ്യ നൈസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis master, കുറുങ്കുഴൽ artist K A Anbunath, Kallettumkara B V M H school manager Varghese Panthalookaran, K Karunakaran memorial model polytechnic college principal R Asha, student coordinator T S Gautam എന്നിവർ പങ്കെടുത്തു.
Tarang two K two five മൂന്നാമത് തൃശ്ശൂർ.
നിറഞ്ഞ ആശംസകളും വിജയങ്ങളും അർപ്പിക്കുന്നു. തരംഗിൽ മത്സരിച്ച് സമ്മാനം നേടുക എന്നതിനേക്കാൾ.
നന്ദി.
Thank you, ma'am.
മറ്റ് I H R D സ്ഥാപനങ്ങളിലെ സ്റ്റാഫും സ്റ്റുഡൻസും തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു.
Two K two five. First and foremost, I extend
Francis മാർപ്പാപ്പയുടെ ആരോഗ്യനില വിശദമാക്കി ഡോക്ടർമാർ.
മാർപ്പാപ്പ ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇപ്പോഴും ശ്വാസം മുട്ടലുണ്ടെങ്കിലും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഒരാഴ്ച കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരും എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്നാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എൺപത്തെട്ട് വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടെന്ന് വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. ശ്വാസകോശ അണുബാധയിൽ കുറവുണ്ടായതായി ചികിത്സയ്ക്കിടെ വത്തിക്കാൻ അറിയിച്ചിരുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. പോപ്പിനെ കണ്ട് സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് എത്രയും വേഗം രോഗമുക്തിയുണ്ടാകട്ടെയെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞു.
അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ മരണത്തിൽ ആനയുടെ തലച്ചോറിനും അണുബാധ ഏറ്റിരുന്നുവെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
മസ്തകവും തുമ്പിക്കൈയും പുഴുവരിച്ച നിലയിലായിരുന്നു. ഹൃദയാഘാതം തന്നെയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കോടനാട് അഭയാരണ്യത്തിൽ കൊമ്പൻ ചരിഞ്ഞത്. തുടർന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ മണ്ണുത്തിയിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർമാർ അടങ്ങിയ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രി പത്തു മണിവരെ നീണ്ടു. പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട പ്രാഥമിക നിഗമനങ്ങളാണ് പുറത്തുവന്നത്. നേരത്തെ ആനയുടെ തലച്ചോറിന് അണുബാധ ഏറ്റിട്ടില്ല എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ തലച്ചോറിന് അണുബാധ ഏറ്റിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതിനു പുറമെ മസ്തകവും തുമ്പിക്കൈയും പുഴുവരിച്ച നിലയിലായിരുന്നു. മസ്തകത്തിലെ മുറിവിൽ നിന്നുള്ള അണുബാധ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. മസ്തകത്തിലെ മുറിവ് കാരണം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ശ്വാസത്തിന്റെ ഒരു ഭാഗം മുറിവിലൂടെ പുറത്തുപോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എങ്കിലും ചികിത്സയിലൂടെ ആരോഗ്യനില തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ വെള്ളിയാഴ്ച ഉച്ചയോടെ ആന കൂട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. കുഴഞ്ഞു വീഴുന്നതിന് മുമ്പ് വരെ ആന തീറ്റ എടുത്തിരുന്നു. പഴങ്ങളും പുല്ലും കഴിച്ചിരുന്നു. ഇത് പ്രതീക്ഷ നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും നിരാശരാക്കി ഉച്ചയോടെ ആന ചെരിയുകയായിരുന്നു. മറ്റൊരു ആനയുമായി ഏറ്റുമുട്ടിയപ്പോൾ മസ്തകത്തിൽ മുറിവ് ഉണ്ടായതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. മസ്തകത്തിലെ മുറിവ് തന്നെയാണ് മരണകാരണമായതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ചാലക്കുടി കണ്ണമ്പുഴ താലപ്പൊലി ആഘോഷത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം നടത്തി.
Saneesh Kumar Joseph M L A അധ്യക്ഷനായി. മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി നിയമിതയായ അഡ്വക്കേറ്റ് വി ഗീത, നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുത്ത ഷിബു വാലപ്പൻ, പ്രഥമ കെ പി എസ് സി ലളിത പുരസ്കാരം ലഭിച്ച ഉണ്ണികൃഷ്ണൻ അന്നനാട് എന്നിവരെ അവലോകന യോഗത്തിൽ ക്ഷേത്രം തന്ത്രി തെക്കേടത്ത് മന ശങ്കരൻ നമ്പൂതിരി ആദരിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, നഗരസഭാ കൗൺസിലർമാരായ V J Joji, S Sreedevi, V O Pailappan, താലപ്പൊലി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ കെ എം ഹരിനാരായണൻ, കെ ഗുണശേഖരൻ, അമ്പാടി ഉണ്ണികൃഷ്ണൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അത് നന്നേ ചെറുപ്പം അല്ലെങ്കിലും യുവാവായിരിക്കുന്ന കാലം മുതലേ മുനിസിപ്പൽ കൗൺസിലറായി. എനിക്ക് തോന്നുന്നത്.
ഒന്ന് അത് സാധാരണ ട്രാഫിക് ഇഷ്യൂ ഉണ്ടാകാതെ.
സർവകാല റെക്കോർഡ് ഉയരത്തിൽ നിന്ന് ഒരടി പിന്നോക്കം പോയ സ്വർണ്ണവിലയിൽ മുന്നേറ്റം.
നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. വ്യാഴാഴ്ച ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടെയാണ് പതിനൊന്നിന് രേഖപ്പെടുത്തിയ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്ക് മറികടന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്. അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി ഉയർന്നാണ് സ്വർണ്ണവില റെക്കോർഡിട്ടത്. അടുത്ത ദിവസം തന്നെ അറുപത്തയ്യായിരം എന്ന സൈക്കോളജിക്കൽ ലെവലും കടന്ന് സ്വർണ്ണവില കുതിക്കും എന്നാണ് സൂചനകൾ. ഇന്നലെ വിലയിൽ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി അറുപതിനായിരം കടന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ അറുപത്തിനാലായിരം കടന്ന് സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ധനവിപണിയിലുണ്ടായ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം കൂട്ടിയിട്ടുണ്ട്. കൂടാതെ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചലനങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്.
ചാലക്കുടി ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയം നിർമ്മിച്ചത്. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ആശംസ അറിയിച്ചു. അധ്യാപകരെ പുതിയ കാലത്തിലേക്ക് മാനസികമായി പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ആശയപ്രകടനങ്ങളുടെ കേന്ദ്രമായി മാറേണ്ടതാണ് വിദ്യാഭ്യാസ ഓഫീസുകളെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു. അഭിമാനകരമായ കഠിന പ്രയത്നത്തിലൂടെ തൃശൂർ ജില്ലയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ സ്വർണ്ണ കപ്പ് ഏറ്റുവാങ്ങാൻ അവസരം ഒരുക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മന്ത്രി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചു. ഇതിന് അവസരമൊരുക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയൊൻപതിന് ആദരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ചാലക്കുടി നിയോജകമണ്ഡലം എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് നിയോജകമണ്ഡലം M L A K K Ramachandran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളായി. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ A K Ajithakumari, D E O T Shaila, A E O P B Nisha, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മായ ശിവദാസൻ, കെ കെ റിജേഷ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ, മുൻ നഗരസഭാ അധ്യക്ഷൻ വി ഒ പൈലപ്പൻ, അനിൽ കദളിക്കാടൻ, രാജേഷ് പിഷാരിക്കൽ, സിബി വട്ടലായി, അനിൽ തോട്ടവീതി, പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം executive engineer T K Santhosh Kumar, Nita Paul, B P C C G Muraleedharan, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ, സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
ായ പ്രസിഡന്റ് ഞാൻ വന്നപ്പോൾ തന്നെ കെ കെ രാമചന്ദ്രൻ പറയുകയായിരുന്നു, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന സമയത്തിന് നേരത്തെ എത്തിയിട്ടും കുറെ നേരമായിട്ട് ഇങ്ങനെ പല കാരണങ്ങളാൽ കാത്തിരിക്കുകയാണ്. തുടർന്ന് വൈകുന്നേരത്തെ നമ്മുടെ സ്കൂൾ വാർഷികാഘോഷങ്ങൾക്ക് പോകേണ്ട സമയമായി. സത്യത്തിൽ വരുമ്പോൾ തന്നെ എനിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം എൻ്റേതായ ഒരു കുറ്റം കൊണ്ടല്ല, സാധാരണ വിദ്യാഭ്യാസ പരിപാടികളുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും നേരത്തിന് പോകണം. പ്രത്യേകിച്ച് കുട്ടികളുണ്ടെങ്കിൽ അവരെ നേർവഴിക്ക് നടത്തേണ്ട അധ്യാപകർ കൂടി ഉണ്ടെങ്കിൽ എന്ന് നിർബന്ധമായ അഭിപ്രായമുള്ള ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഇന്ന് നേരത്തെ സനീഷ് ഇവിടെ പറഞ്ഞതുപോലെ ഈ പരിപാടിയിൽ ഒരു വിധത്തിലും പങ്കെടുക്കേണ്ട ആളല്ല ഞാനെന്ന് മാത്രമല്ല, ഇന്നത്തെ പരിപാടി മുഴുവൻ ചാലക്കുടി മേൽപ്പാലത്തിന്റെ മുകളിലൂടെ പോയിട്ട് അപ്പുറത്ത് കടന്നിട്ടേ ഉള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് എൻ്റേതുൾപ്പെടെ നമ്മുടെ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലെ സ്കൂളുകളുടെയും തൃശ്ശൂരിലെ ഡി ഓഫീസിന്റെയും ചാലക്കുടിയിൽ പൂർത്തീകരിച്ച എ ഇ ഓഫീസിന്റെയും ഒക്കെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്ന് ഏറ്റിരുന്ന ഏറ്റവും ആദരണീയനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശിവൻകുട്ടിയണ്ണൻ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്ന് വിളിച്ചറിയിക്കുകയുണ്ടായി. അപ്പൊ പിന്നെ സനീഷിന്റെ കൂടി എം എൽ എയുടെ കൂടി നിർബന്ധം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. എന്നാൽ ഇത്തിരി നേരം വൈകി നാലു മണിയാകും എന്ന് ഞാൻ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്തിരി വൈകിയത്, ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ അവരുടെ തന്നെ സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഓഫീസ് വളരെ മനോഹരമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരു ഉപജില്ലാ ഓഫീസിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ വിശാലമായി അതുണ്ടായിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേരേണ്ട, നിർബന്ധമായും എത്തിച്ചേരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന
ഏറ്റവും ആദരണീയരായ അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളടക്കം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
ഈ മഹനീയ ചടങ്ങിന്റെ അധ്യക്ഷൻ എം എൽ എ ശ്രീ, ഇന്നത്തെ ഏറ്റവും മഹത്തരമായ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം സംസ്ഥാന രാജൻ അവർകൾ, ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വേണു കണ്ഠരുമഠത്തിൽ, ആയ വിദ്യാഭ്യാസ വകുപ്പിന്റെ മറ്റ് പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ചാലക്കുടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികളും ഏറ്റവും സന്തോഷകരമായ അതിലേറെ അഭിമാന ദിവസമാണ് ഇന്നത്തെ ചടങ്ങും അതുമായി ബന്ധപ്പെട്ട പരിപാടികളുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യിലെയും ഈ വിദ്യാഭ്യാസ ഉപജീവന സൗകര്യങ്ങളും ഭൗതിക ശേഷിയുമൊക്കെ പരിശോധിച്ചാൽ അതിനേക്കാളൊക്കെ തീർച്ചയായിട്ടും അതിന് കുറച്ചു കാലം അഭിമാനിക്കാൻ വക നൽകുന്ന.
ഇനിയൊരു ഇടവേള.